സന്ധ്യാ പല്ലവിയുടെ കുറെ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിന് അവർ 2022-ലോ 23-ലോ അങ്ങോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിലാകെപ്പാടെ മൂന്നോ നാലോ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്.
പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞു.
അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ
അതെ, നിയമമായിട്ട് തന്നെ പോട്ടെ. ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സീസ് ഇപ്പൊ നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം. ഇതിന്റെ ഇടയിൽ തമ്മിൽ തല്ല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. തമ്മിൽ തല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചീപ്പായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. സന്ധ്യ പല്ലവി പറയുകയാണ് താനാണ് ആദ്യം പോസ്റ്റ് ഇട്ടത്, തനിക്കാണ് ആ ക്രെഡിറ്റ് എന്നുള്ള രീതിയിൽ ഒരു കമന്റ് വന്നെന്നും അത് ഷഫീന ബീബിക്കാണ് ഇപ്പൊ ക്രെഡിറ്റിൽ നിലവിൽ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞത് കണ്ടപ്പം വെറും പുച്ഛമാണ് തോന്നിയത്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നു, സംസാരിക്കുന്നു, അത് ക്രെഡിറ്റിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പിന്നെ ഒന്നും പറയാനില്ലടേ. ഒരു ക്രെഡിറ്റിന് വേണ്ടിയിട്ടാവരുത്. ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയാം. ഈ വിഷയത്തിൽ ഞാൻ ആദ്യം വീഡിയോ ചെയ്തു. ഞാൻ വീഡിയോ ചെയ്തു, പിന്നെ അതിന് പിന്നാലെ കുറെ പേരൊക്കെ ചെയ്യുന്നത് കണ്ടു, പിന്നെ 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 അങ്ങനെ അങ്ങ് പോയി. പക്ഷെ അതിനൊക്കെ മുന്നേ ഈ സന്ധ്യാ പല്ലവി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പേ, അതായത് വീഡിയോ ആയിട്ട് ആദ്യം ചെയ്യുന്നത് ഞാനായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ എനിക്ക് മുന്നേ ഷീടോക്ക് എന്ന് പറയുന്ന ഒരു ലേഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരാണ് യൂട്യൂബിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം വീഡിയോ ചെയ്യുന്നത്. ആദ്യം വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണം, വിഷ്ണുവിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് വീഡിയോ ചെയ്ത ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി വിട്ടുകൊടുക്കുന്നത് ഷീടോക്ക് എന്ന് പറഞ്ഞ അവരാണ്. എന്നിട്ട് അവർ വന്നിട്ട് എന്തെങ്കിലും ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് വായിട്ട് അലയ്ക്കുന്നുണ്ടാ? ഇല്ല. അവരാണ് ആദ്യം വീഡിയോ ചെയ്യുന്നത്. ഞാൻ കണ്ടതാ. ഞാൻ വിചാരിച്ചു ഞാനാണ് ആദ്യം വീഡിയോ ചെയ്തതെന്ന്. പക്ഷെ അല്ല, എനിക്ക് മുന്നേ അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വിഷയം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് കിടന്ന് തമ്മിൽ തല്ലുക അല്ല ചെയ്യേണ്ടത്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് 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 ഒന്ന് പറയൂ, താഴെ കമന്റ് ചെയ്യൂ. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിഷയം സംസാരിക്കുന്നു, അതിന്റെ സത്യാവസ്ഥ മുന്നോട്ട് കൊണ്ടുവരുന്നു. അല്ലാണ്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് ക്രെഡിറ്റ് വേണമെന്ന് പറഞ്ഞ് തമ്മിൽ തല്ലുന്നത് എനിക്ക് ഫെയറായിട്ട് ഒരു കാര്യമായിട്ടും തോന്നിയിട്ടില്ല. സത്യം വളരെ പുച്ഛമാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. ഇതാണോ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് എനിക്ക് തോന്നിപ്പോ. എന്തായാലും കൊള്ളാം, കുറച്ചധികം കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. ഞാൻ ആദ്യം തന്നെ സന്ധ്യാ പല്ലവി പറഞ്ഞിട്ടുള്ളൊരു കാര്യമൊന്ന് കൊടുക്കാം. എനിക്ക് അവരോട് ഒരു ദേഷ്യമില്ല. നിങ്ങൾ കുറെ കാര്യങ്ങൾ ചിലപ്പോൾ കഷ്ടപ്പെട്ടൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടുവന്ന് സംസാരിക്കുന്നത്. ഇനിയിപ്പോ അതിന് ക്രെഡിറ്റ് വേണമെന്ന് വെച്ചാൽ ഓക്കെ ആയിക്കോട്ടെ, ഇനിയിപ്പോ അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ്. പക്ഷെ എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുന്ന താല്പര്യമില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, ക്രെഡിറ്റിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ 10 ആളറിയണം, നമ്മൾ ആ 10 ആളെ ആശംസിക്കണം എന്ന് പറഞ്ഞും കൊണ്ട് നമ്മൾ പിടിച്ചു വാങ്ങേണ്ടതല്ല, ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇപ്പൊ എനിക്കൊരു അവാർഡ് തരാനായിട്ട് ഒരാൾ ഇറങ്ങി വരികയാണ്, അത് ന്യായമായ കാര്യം. ഞാൻ എൻ്റെ ഒരു ക്വാളിറ്റി എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ആ ക്വാളിറ്റി കണ്ട് ഇഷ്ടപ്പെട്ടും കൊണ്ട് ഒരാൾ എനിക്കൊരു അവാർഡ് തരാൻ നിന്ന് കഴിഞ്ഞാൽ അത് അന്തസ്. അല്ലാണ്ട് എനിക്കൊരു അവാർഡ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അത് അന്തസ്സല്ല, അത് അന്തസ്സില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്രെഡിറ്റൊക്കെ ഓട്ടോമാറ്റിക് വരേണ്ടതാണ്. അത് ആൾക്കാർ തിരിച്ചറിഞ്ഞ് നമ്മളെ ഏറ്റെടുത്ത് കൈയടിക്കേണ്ട കാര്യമാണ്. അല്ലാണ്ട് ചുമ്മാ എന്തുവായത്, എനിക്ക് കിട്ടിയില്ല ക്രെഡിറ്റ്, ഇതെന്ത് സ്കൂൾ പിള്ളേരെ പോലെ അടി കൂടുക, എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതിലേറ്റവും വിഷയം സുജിത്തിന്റെ തലേ കൂടി ഇപ്പൊ കാര്യങ്ങൾ ലോറി കയറിയതുപോലെ ഇറങ്ങി ഓടുകയാണ്. 2 ദിവസം മുന്നേ ഡാനി സത്യന്റെ ഒരു വോയിസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന്റെ ചാനലിൽ ഈ സുജിത്തിനെ കുറിച്ചിട്ട് അതുപോലെ സുജിത്തിന്റെ വൈഫിനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ട് ഒരു ആള് പറയുന്ന, ഒരു തമിഴ് നാട്ടിലുള്ള ഒരു ലേഡി പറയുന്ന വോയിസൊക്കെ നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റീസെന്റ് അറിയാൻ സാധിക്കുന്നത് അവന്റെ തലയിലും കൂടി സംഭവങ്ങൾ വരികയാണ്. ഇവിടെ നമ്മുടെ ഗിരിജാന്റിയും വിഷ്ണുവൊക്കെ ഒളിവിൽ പോയിട്ടുണ്ട്. ഇപ്പൊ സുജിത്താണ് ഓൾ റൗണ്ടറായിട്ട് അവിടെ നിൽക്കുന്നത്. ഗിരിജയുടെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടി സുജിത്താണ് എടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും വളരെ നല്ല കാര്യം. ഇനി അവന്റെ നെഞ്ചത്തും കൂടി അടുത്ത് കയറുന്നുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് ബോത്ത് ഓഫ് യു രണ്ടും ഒരു താരതമ്യം ചെയ്യുന്ന സാധനം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ CCTV of ചെയ്യും. പ്രത്യേകിച്ച് അത് ഇവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ 2 ദിവസം മുന്നേ ഡാനി സത്യന്റെ ചാനലിൽ വന്നിട്ടുള്ള ആ വോയിസ് കൊടുത്തപ്പോൾ ആ ലേഡിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും നമ്മൾ സംസാരിച്ചു തുടങ്ങിയ CCTV of ചെയ്ത് കളയുന്നു. കൊള്ളാം. എന്തായാലും സന്ധ്യാ പല്ലവി പറയുന്ന കേട്ടു നോക്കാം.
ഡ്രൈവറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ സുജിത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലൊന്നും അല്ലെന്ന് നമുക്കറിയാം. അതായത് നിങ്ങളുടെ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിങ് കെട്ടിയതും ഇങ്ങനൊരു വലിയ പ്രസ്ഥാനമായി വലിയൊരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതലും ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിൻ്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. പിന്നെ സുജിത്താണ് 24 മണിക്കൂറും ഈ പ്രസ്ഥാനത്തിലെ എല്ലാ കാര്യങ്ങളും, കണക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഫണ്ടിങ് വരെ സുജിത്താണ് വിളിച്ച് ചോദിക്കുന്നത്. സുജിത്തിൻ്റെ കയ്യിലൂടെയാണ് ഈ ഫണ്ടിങ്ങിൻ്റെ ക്രിയവിക്രകൾ നടക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ആൾ സുജിത്തായിരിക്കും, രണ്ടാമതേ ഉദയഗിരിജ വരും.
കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്തിന് ഓർമ്മയുണ്ടോ അന്നദാനം നടന്നതിൻ്റെ അന്ന് ഏതെങ്കിലും ആൾക്കാർ അന്നദാനം
ഓക്കെ, അപ്പൊ ഇവിടെ സന്ധ്യാ പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തത് സുജിത്താണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗിരിജയ്ക്കും അതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടാം പ്രതി എന്നുള്ള സെറ്റപ്പിൽ പറയുന്നുണ്ട്. പത്തരയ്ക്ക് ഇവർക്ക് എന്തൊക്കെയോ ഭീഷണികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ അവർ പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഫോൺ കോളുകളും പലതും ഒക്കെ വരുന്നുണ്ട്. സി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോയി പെറ്റീഷൻ കൊടുക്കുക, അതിന്റെ നടപടികൾ എടുക്കുക, സൈബർ വഴി കണക്ട് ചെയ്തിട്ട് ഈ കോളുകൾ ആരാണ് വിളിച്ചത് അവർക്കെതിരെയൊക്കെ കേസ് എടുക്കുക. കാരണം അതെല്ലാം കണ്ടുപിടിച്ച് നൂല് പിടിച്ച് പോകണം എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവമെന്ന്. അതുകൊണ്ട് തക്കതായ രീതിയിൽ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പോയിട്ടൊരു കേസ് ഫയൽ ചെയ്യുക. നമുക്ക് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് കേസ് കൊടുക്കുക. അത് തന്നെയാണ് അതിന്റെ ശരിയായിട്ടാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഡാഡി ഗിരിജ അല്ല ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. സുജിത് ജീവമാത എന്നിപ്പോൾ അറിയപ്പെടുന്ന സുജിത് അച്ചു പണ്ട് ബസ് ഡ്രൈവറും പിന്നീട് തുണിക്കട ഉടമയുമായിരുന്നു. അതിനുശേഷം ബന്ധുവിന്റെ കൂടെ ഈ സ്ഥാപനത്തിൽ അന്നദാനം നടത്താനായി ചെല്ലുകയും ഡാഡി ഗിരിജയുമായി ബന്ധം സ്ഥാപിക്കുകയും നീണ്ട 2 മാസങ്ങൾക്ക് ശേഷം പിരിയാൻ കഴിയാത്ത വിധം അടുക്കുകയും ശേഷം ഡാഡി ഗിരിജ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുകയും സുജിത്ത് അവിടത്തെ സെക്രട്ടറി ആകുകയും പിന്നീട് സുജിത്ത് സ്വന്തം നാടും നാട്ടുകാരെയും ഒരു ബന്ധവുമില്ലാതാക്കുകയും ജീവമാതയിലെ അടിമക്കണ്ണായി മാറുകയും ചെയ്തു. ഇവരുടെ പഴയ പല വീഡിയോകളും ഫോട്ടോകളും ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും. സ്വന്തം മകളെ സൈഡാക്കി കൊണ്ട് അമ്മായി അമ്മയും മരുമകനും നടത്തുന്ന ഓസ്കാർ അഭിനയം, ഡ്രസ് ഇടുമ്പോൾ പോലും അവർ മാച്ചിങ് ആയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ആ കമന്റ്. ഞാൻ അതൊന്നും വായിക്കുന്നില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു റൂമറും അവിടെ ആൾക്കാർ സംസാരിച്ചൊക്കെ വയ്ക്കുന്നുണ്ട്. സി, എനിക്ക് അങ്ങനെ അറിയത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഈ കമന്റിൽ വന്നിട്ടുള്ള ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ സന്ധ്യാ പല്ലവി പറയുന്ന കാര്യങ്ങളുമായിട്ട് കുറച്ച് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അതും കൂടി ഇവിടെ ഒന്ന് ചേർത്ത് വെച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി സന്ധ്യാ പല്ലവി പറഞ്ഞാട്ടെ.
ഇങ്ങനെ പറയുന്നത്? പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നത്. ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാനൊരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്. കാരണം ഉദയഗിരിജ എന്ന് പറയുന്ന ആ വലിയ നന്മമരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം. ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് CCTV ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്.
സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സുജിത്ത് ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ.
ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ CCTV വലിച്ചു ഊരുമെന്ന് തമിഴ്നാട്ടിലുള്ള ഒരു ലേഡിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ കൊച്ചിനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച് വീട്ടിലെങ്ങാണ്ട് ജോലിക്ക് പോയ ആ ഒരു കേസ് കഴിഞ്ഞ നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവൻ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് സ്വഭാവങ്ങളും കയ്യിലിരിപ്പുകളൊക്കെ ആണെങ്കിൽ ഒരു ഓസ്കാർ തന്നെ എടുത്ത് തരേണ്ടി വരും. എന്തായാലും എല്ലാത്തിൻ്റെയും അടപടലം പൂട്ടിക്കെട്ടി അണ്ണാക്കി കിട്ടുന്ന വകുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് അത്രയ്ക്ക് ന്യായം കിടക്കുകയാണെങ്കിൽ തെളിയിക്കേണ്ടി വരും. അതൊക്കെ തെളിഞ്ഞു വരുമ്പോൾ മിക്കവാറും അകത്ത് കിടന്ന് ഉണ്ട തിന്നാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സുജിത്തിന്റെ ഒരു ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിലോട്ടും പോവാം. വിവി ഹിയറിലാണ് വന്നത്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ ഞാൻ പറയട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയുമായി പ്രതികരിക്കുന്നില്ല നമ്മള്.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിവി എന്നാണ്.
ശരി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്, ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ടിട്ട് ഇല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് നിയമപരമായിട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ നമുക്ക് വിശ്വാസമാണ്.
മനസ്സിലായി
അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പൊ അതിൽ അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഇടുന്നവർ ഇടട്ടെ.
മനസ്സിലായി.
നമുക്ക് ഇപ്പൊ നമുക്ക് അത് ഇടരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ ചാനലല്ലേ അവരിടട്ടെ. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഇത് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ അമ്മമാർ ഈ പറയുന്ന കണക്ക് ഒരുപാട് അന്നദാനങ്ങളാണ് നമ്മുടെ നഷ്ടപ്പെട്ടത്.
അല്ലേ, ഇതിനകത്ത് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവിടുത്തെ സന്ധ്യ
ഈ വ്യക്തിപരമായിട്ട് അത് തന്നെ അതൊരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരു വ്യക്തിപരമായിട്ട് തീർക്കണം. അല്ല നമ്മൾ ഇത്രയും പേരുടെ അന്നം മുട്ടിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, അതിൽ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുടെ വോയിസും, പുള്ളിക്കാരത്തി ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ
പ്രത്യേകിച്ച് അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ 2022 നടന്ന സംഭവമാണത്. അത് അന്വേഷിച്ച് റിപ്പോർട്ടെല്ലാം പോയതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അമ്മ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
ആ ആ
നമുക്ക് അത്രേ പറയാനുള്ളൂ. സമരത്തിൽ വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അല്ലാതെ നമുക്കിപ്പോ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു മറുപടി പറയാനോ പറ്റത്തില്ല.
മനസ്സിലായി.
നമുക്കിപ്പോ നിങ്ങൾ സ്ഥാപനത്തിലോട്ട് വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അമ്മ തന്നെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. കാരണം നമുക്കിപ്പോ അല്ലാതെ ഇപ്പൊ ഇത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്ത സ്ഥിതിക്ക് അത് അന്വേഷിക്കാതെ പോവോ? അപ്പൊ ആ അമ്മയോട് വരെ സംസാരിച്ചിട്ട് ആ അമ്മ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഇവിടെ നിർത്തത്തില്ലല്ലോ. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ സാമൂഹ്യ നീതി വകുപ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളാണ്.
അപ്പൊ നമ്മള് ഉടനെ തന്നെ നമ്മള് എല്ലാരെയും വിളിച്ച് കൂട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം അന്നേരം നമുക്ക് ഞാൻ വിളിക്കാം അന്നേരം കേട്ടോ.
ഓക്കെ,
നമുക്കിപ്പം നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് നമ്മളെ ഒരു വടി കിട്ടി അടിക്കാൻ താത്തോണ്ടിരിക്കുക.
തീർച്ചയായും മനസ്സിലായി.
നമുക്ക് ഈ നാട്ടിലെ നമ്മളതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അതുപോലെ ആ വിശ്വാസം രക്ഷയായി മാറുമെങ്കിൽ അങ്ങ് മാറട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്റെ പൊന്നെണ്ണ അവിടത്തെ ഒരു അമ്മച്ചി അടക്കമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് കേട്ടോണ്ടിരുന്ന നമ്മൾ പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. പിന്നെ അമ്മച്ചിയെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അവരുടെ ആ ഒരു അവസ്ഥ അവരുടെ മകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ പല്ലവിയും കണ്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് അല്ലെ? ആ വീഡിയോയിൽ അമ്മച്ചിയുടെ ആ ഒരു ഇരിപ്പ് വശവും നിപ്പ് വശവും ഫേസും ഒക്കെ കാണുമ്പോൾ അറിയാം അവരെത്രത്തോളം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമായി കൂടിപ്പോകും. കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ അധികമൊന്നും പറയാത്തത്. ഇനി ഇവരുടെയൊക്കെ ഇടയിൽ, അതായത് ഷഫീന, സന്ധ്യ പല്ലവി, പിന്നെ ആരൊക്കെയായിട്ടൊക്കെ ഉള്ള തർക്കങ്ങളായിട്ടുണ്ട്. എനിക്കത് വെറും പുച്ഛമായിട്ടാണ് തോന്നുന്നത്. ഇത്രയും തരം താഴരുത് കേട്ടോ, എനിക്കതേ പറയാനുള്ളൂ, തരം താഴരുത്. ഈ ഒരു അനാഥാലയത്തിൽ നടക്കുന്ന ഇത്തരം പ്രവൃത്തികളെ എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു അടിയും വഴക്ക്, എനിക്ക് ക്രെഡിറ്റ് വേണം, എന്തുവാടേ ഇത്? കേട്ടു നോക്കാം. ഒരു ആള് പറയുന്ന വോയിസ്, ഷെഫീനയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കണം, ഇപ്പുറത്ത് സന്ധ്യ പല്ലവി പറയണം ഞാനാണ് ആദ്യം വന്നത്, എനിക്ക് ക്രെഡിറ്റ് വേണം, തരാം, എല്ലാവർക്കും കൂടി ക്രെഡിറ്റ്, നിങ്ങളെല്ലാവരും തന്നെയാണ് ഈ വിഷയം ഭയങ്കരമായിട്ട് കത്തിച്ചത്. പോരെ, സന്തോഷമായില്ലേ?
സന്ധ്യാ പല്ലവിയുടെ കുറെ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിൽ അവർ 2022-ലോ 23-ലോ അങ്ങോട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അതിലാകെപ്പാടെ മൂന്നോ നാലോ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഒരു 4-5 വർഷം അവിടെ കിടന്ന് അനുഭവിച്ച ഞങ്ങൾ നേരിട്ട് ചേച്ചിക്ക് ഓഡിയോ തന്നിട്ടുണ്ട്, വീഡിയോ സഹിതം ഞാൻ തന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു വിലയില്ലേ? അത് മാത്രമല്ല, അത് അവിടെ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വോയിസും ഒക്കെ. ഈ സന്ധ്യാ പല്ലവിയെ മാത്രം ഈ എടുത്ത് മേളി വെച്ചേക്കുന്നത്. സാധാരണ ന്യൂസ് ചാനലുകളൊക്കെ കാണുന്നതിനകത്തെല്ലാം ഉണ്ട് സന്ധ്യാ പല്ലവി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ചേച്ചിയല്ലേ ഇതിന് ശരിക്കും പറഞ്ഞ ഈ ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത്. ഈ വർഷം 3-4 കൊണ്ട് കൊടുത്ത ഇതെന്താ ന്യൂസുകളൊക്കെ എന്താ പുറത്ത് വരാഞ്ഞത്? ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് പുറത്ത് വരുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. ഈ സന്ധ്യാ പല്ലവിയെ പേടിച്ചിട്ടാണോ വീഡിയോ ഒക്കെ നിർത്തിയേക്കുന്നത്? ഞങ്ങൾ ചേച്ചിയോടാ പറഞ്ഞത്, ചേച്ചിയുള്ള വിശ്വാസം സ്നേഹം കൊണ്ടുമാണ് പരാതി പറഞ്ഞതും നേരിട്ടുള്ള വീഡിയോ വരെ അയച്ചു തന്നതും. ചേച്ചി ഇത് മുന്നിട്ടിറങ്ങി ചേച്ചിക്ക് അത് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ചേച്ചിക്ക് ആ വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ട് തന്നത്. അപ്പൊ ചേച്ചി ഇതിൽ വീഡിയോസൊക്കെ നിർത്തിയിട്ട് അനങ്ങാതിരിക്കുന്നത് മനസ്സിലായില്ല. ചേച്ചി വീഡിയോ ഇനിയും ചെയ്യുന്നില്ലേ ഈ വിഷയത്തെക്കുറിച്ച്? അതൊന്നും ക്രെഡിറ്റിന് വേണ്ടിയിട്ടല്ല ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത്. കാരണം നമ്മൾ അനുഭവിച്ചതുപോലെ ദുരിതങ്ങൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നവർ അനുഭവിക്കാതിരിക്കാൻ കുറെ കാലം അനുഭവിച്ചു, ഇനിയെങ്കിലും അവരനുഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്കുന്നത്. അല്ലാതെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളെ ദൈവം പരിഗണിക്കും, അത് മതി. ഞാൻ നേരിട്ട് കണ്ട അനുഭവമാണ് പിന്നെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ആ കൊച്ചിന്റെ മൂത്രം ഒഴിക്കുന്നിടത്ത് മുളക് പൊടി ഇട്ട കേസൊക്കെ. അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ വെളിയിൽ വന്നത്. അതുപോലെ തന്നെ പിള്ളേരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓരോരുത്തരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും. അല്ലാതെ ഇത് ഒരാളുടെ മാത്രം ശ്രമഫലമായിട്ട് വെളിയിൽ വന്നതല്ല. പക്ഷേ ക്രെഡിറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ പറയുന്നത് വെറും വെള്ളത്തിൽ വരച്ച വര പോലായിട്ട് മറ്റുള്ളവർ കയറി ഇങ്ങനെ മേളിൽ ഇരുന്നങ്ങ് ഫേമസ് ആവാനുള്ള ശ്രമം കാണുമ്പം മനസ്സിലൊരു കുത്തൽ പോലെ തോന്നും. അതുകൊണ്ടാണുള്ള കാര്യം പറഞ്ഞത്. എന്തായാലും ദൈവം കാണുന്നുണ്ടല്ലോ, അത് മതി.
ചേച്ചി, കുട്ടികൾ മാത്രമേ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അമ്മമാർ പിന്നെ അവരുടെ കസ്റ്റഡി തന്നെ കിടക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ, ഓരോരുത്തരായിട്ട് ഇല്ലാതാവുന്നതിന് മുന്നേ അവരെ കൂടി രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. അതുവരെയെങ്കിലും വീഡിയോ മുടങ്ങാതെ ചെയ്യണേ ചേച്ചി. ചേച്ചി രമ മാഡത്തിനോട് പ്രത്യേകം നന്ദി പറഞ്ഞെന്ന് പറയണം. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ പിന്നിലിറങ്ങി തിരിച്ചതിന് ഒത്തിരി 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 നന്ദി, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ഷെബിനെ ചേച്ചി പറഞ്ഞേക്കണം. അതുപോലെ തന്നെ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. വേറെ ആരും ഈ ഒരു സംഭവങ്ങളിലോട്ടൊന്നും ഇറങ്ങി തിരിക്കത്തില്ല ധൈര്യമായിട്ട്. കാരണം ജീവൻ മരണ പോരാട്ടമാണ് ഇതിനകത്തിൽ ഇറങ്ങിയാൽ. ഒരുപാട് ഒരുപാട് നന്ദിയുമുണ്ട്, സ്നേഹമുണ്ട്.
ഓക്കെ, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഷെഫീനയ്ക്കാണ് ആ ക്രെഡിറ്റ് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച എല്ലാവർക്കും, അത് ജനങ്ങളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, വീഡിയോ ക്രിയേറ്റേഴ്സ് ആയിക്കോട്ടെ, ആരായാലും ന്യൂസ് ചാനൽ ഉൾപ്പെടെ ആരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് അവർക്ക് എല്ലാവർക്കും ക്രെഡിറ്റ് അങ്ങ് കൊടുത്തേക്ക്. അല്ലാണ്ട് കിടന്ന് തമ്മിൽ തല്ലാതെ. ഒരാൾ എപ്പോഴാണ് ജനനായകനാകുന്നത്? ജനങ്ങളെ ഏറ്റെടുക്കുമ്പോഴാണ്. ജനങ്ങൾ ചൂണ്ടിക്കാണിക്കണം അവൻ ജനനായകനാണെന്ന്. അല്ലാണ്ട് ഞാൻ ജനനായകനെന്ന് ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞും കൊണ്ട് സ്വന്തമായിട്ട് പിടിച്ചു വാങ്ങുകയല്ല ചെയ്യേണ്ട. ജനങ്ങൾ നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ സ്വഭാവം കൊണ്ടും ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ജനനായകനാവുന്നത്. അല്ലാണ്ട് എന്തുവാ ഇത്, എനിക്ക് ക്രെഡിറ്റ് വേണം, എനിക്ക് റീച്ച് വേണം, ഇതൊക്കെ എന്തുവാടേ എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. വളരെ കഷ്ടം കേട്ടാ, കണ്ടപ്പം വിഷമം തോന്നി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അനാഥാലയത്തിലെ ആ വിഷ്ണുവിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് വീഡിയോ ഒന്ന് ഷീട്ടോക്കാണ്. ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? ആരെങ്കിലും അവരെ പറ്റി സംസാരിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? റീച്ചില്ലാത്ത ചാനലായതുകൊണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ റീച്ചിന് വേണ്ടി കിടന്ന് അടിവെക്കുകയല്ലേ. ഷെഫീന ബീബി പറയുകയുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട, എനിക്ക് വേണ്ട. അതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്, ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട. നമ്മൾ നമ്മുടെ അറിയാവുന്ന കാര്യങ്ങളും കാണുന്ന കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന തെളിവുകളും വെച്ച് നമ്മൾ പ്രസന്റ് ചെയ്യുന്നു, ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. നമുക്ക് ഒരു ക്രെഡിറ്റും വേണ്ട. അല്ലാണ്ട് ക്രെഡിറ്റിന് കിടന്ന് ഇങ്ങനെ കിടന്ന് എനിക്കൊന്നും പറയാനില്ലട്ടോ. ഞാൻ പറഞ്ഞ പച്ച അപരാധമായി പോകും. ഉള്ള കാര്യം ഞാൻ സീരിയസ്ലി പറയാം, ഉള്ള കാര്യം പറയാം. ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴാണ് ഒരു ജനനായകനാകുന്നത്. അല്ലാണ്ട് സ്വയമേ ഞാൻ ജനനായകനെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. ഇത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.